ഇമാമുന അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി അവിടത്തേക്ക് ഒരു അയൽവാസി ഉണ്ടായിരുന്നു. ആ അയൽവാസിയുടെ സ്വഭാവം എന്താണെന്നറിയുമോ? മദ്യം കുടിച്ച് വന്നിട്ട് വീട്ടിന്റെ അകത്തളങ്ങളിൽ നിന്ന് ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെ ചീത്ത വിളിക്കലാണ്. നിരന്തരമായി ചീത്ത വിളിക്കും. എല്ലാ ദിവസവും ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ വിശാലമായ ദർസും കഴിഞ്ഞ് മുത്തഅല്ലിമീങ്ങൾക്ക് ഓതിക്കൊടുത്ത് അള്ളാഹുവിന്റെ ഇൽമിന്റെ വ്യാപനം നടത്തി മഹാനവറുകൾ വീട്ടിലേക്ക് വരുമ്പോ അയൽവാസിയുടെ പുളിച്ച തെറികളാണ് കേൾക്കുക. സുബ്ഹാനല്ലാഹ്, ആരെയാണ് ഈ വിളിക്കുന്നത്? ഇമാമുൽ ആലം, എല്ലാ ഇമാമുമാരുടെയും നേതാവാണ് അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. ആ മഹാനവറുകളെ എല്ലാ ദിവസവും അത് തുടരുന്നു, ഒന്നും പറയുന്നില്ല. ഒരു ദിവസം വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോ ആ തെറി കേൾക്കുന്നില്ല. ചോദിച്ചു, എവിടെ അയൽവാസിയായ മനുഷ്യനെവിടെ? ഭാര്യ പറഞ്ഞു, അദ്ദേഹത്തെ പോലീസ് വന്ന് പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ചിന്തിക്കും, അതേ എന്നും തെറി പറയുന്ന മനുഷ്യൻ ജയിലിൽ തന്നെ കിടക്കട്ടെ, ഇനി ഒരിക്കൽ പോലും അവൻ പുറത്ത് കിടക്കാൻ പാടില്ല എന്നല്ലേ നമ്മൾ ചിന്തിക്കുക. അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി ആ എന്നും തെറി വിളിക്കുന്ന മനുഷ്യൻ ജയിലിലാണെന്നറിഞ്ഞപ്പോ അയാൾ എന്റെ അയൽവാസിയല്ലേ, ആ അയൽവാസിയോട് എനിക്ക് കടപ്പാടുകളില്ലേ? ജയിലുകളകളിലേക്ക് ചെല്ലുകയാണ്, പോലീസ് മേധാവികളെ കാണുകയാണ്. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു പോയി, ആരാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്? ആ നാടും ആ ലോകവും മുഴുവനും ആദരിക്കുന്ന ഇമാമുൽ ആലമാണല്ലോ വന്നിരിക്കുന്നത്. നിങ്ങൾ എന്തിനാണ് വന്നത്? എന്റെ ഒരു അയൽവാസിയെ നിങ്ങൾ പിടിച്ചു കൊണ്ടുപോയിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെ മോചിപ്പിക്കണമെന്ന് പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. സുബ്ഹാനല്ലാഹ്. പോലീസ് ഉദ്യോഗസ്ഥന്മാര് പറയുന്നു, നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നില്ലല്ലോ, അദ്ദേഹത്തെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞയക്കുമായിരുന്നുവല്ലോ, ഒരു ദൂതനെ പറഞ്ഞയച്ചാൽ മതിയായിരുന്നല്ലോ. പറ്റൂല പറ്റൂല, എന്റെ അയൽവാസിയാണ്, എന്റെ അയൽവാസിയോട് എനിക്ക് കടപ്പാടുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ അയൽവാസിയായ മനുഷ്യന് വേണ്ടി ശിക്കായത്ത് പറയുകയാണ് ഇമാമുൽ ആലം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി. കള്ളൻ അതേ ആ തന്റെ വീട്ടിന്റെ അയൽവാസിയായ എന്നും ചീത്ത വിളിക്കുന്ന മനുഷ്യൻ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്നത് ഇമാമുൽ ആലം അബൂ ഹനീഫ തങ്ങളെയാണ്. കൈപിടിച്ച് ചുംബിക്കുന്നു.
മാപ്പ് ചോദിക്കുന്നു. ഇല്ല, ഇനി ജീവിതത്തിൽ ഒരു തവണ പോലും ഞാൻ ചീത്ത വിളിക്കൂല, ഞാൻ കളവ് നടത്തൂല, ഞാൻ ഇനി നല്ല മനുഷ്യനായി ജീവിക്കും. അന്ന് മുതൽ ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനായി ആ വ്യക്തി ജീവിച്ചു എന്ന് മാത്രമല്ല, ഉന്നതമായ വലിയ വലിയ ഉന്നതമായ സ്ഥാനമാനങ്ങളുടെ ഉടമയായി അദ്ദേഹം മാറി എന്ന് ചരിത്രങ്ങൾ പഠിപ്പിക്കുകയാണ്. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം അള്ളാഹു നന്നാക്കി തരട്ടെ. അള്ളാഹുവേ, ആരോടും വൈരാഗ്യമില്ലാത്ത, ആരോടും വെറുപ്പില്ലാത്ത, ആരോടും വിദ്വേഷമില്ലാത്ത നല്ല സലീമായ കൽബിന്റെ ഉടമകളായി ഞങ്ങളെ കൽബുകളെ നീ മാറ്റണേ അല്ലാ. അങ്ങനെ മഹാനായ ഇമാമുൽ ആലം തങ്ങളെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഒരുപാട് ആളുകൾ മഹാനായ പാണക്കാട് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ അവിടുന്ന് വഫാത്തായ ദിവസമാണിന്ന്. അല്ലാഹുവേ, അവിടുത്തെ ദറജ നീ വർദ്ധിപ്പിക്കണേ അല്ലാഹ്. ഈ മജ്ലിസിന്റെ മുന്തിയ മിസ്ലി സവാബ് അവരെ ഖബറുകളിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ഒരുപാട് ആളുകൾ, താഹിറുൽ അഹ്ദൽ തങ്ങളുപ്പാപ്പ, മൂസൽ ഖാദിം റളിയല്ലാഹു അൻഹു, അങ്ങനെ തുടങ്ങി ഒരുപാട് മഹാന്മാർ അനുസ്മരിക്കുന്ന മാസമാണ് ശഅബാൻ മാസം. അല്ലാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട ജൗഹരി ഉസ്താദിന്റെ ഉപ്പയുടെയും ആണ്ടിന്റെ ദിവസമാണിന്ന്. അവരുടെ ഒക്കെ ഖബറുകളിലേക്ക് ഇതിന്റെ മുന്തിയ മിസ്ലി സവാബ് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.